നമസ്കാരം. കൊച്ചി കണ്ടവന് അച്ചി വേണ്ട എന്ന ചൊല്ല് പണ്ട് മുതൽ കേൾക്കുന്നതാണ്. എല്ലാമുണ്ട് കൊച്ചിയിൽ. കൊച്ചിയിലേക്ക് എത്തുന്നവരെ ആകർഷിക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഈ നഗരത്തിനുണ്ട്. അതിലൊന്ന് ലുലു മാളാണെന്ന് ചിലരെങ്കിലും കഴിഞ്ഞ കുറച്ച് നാളായി പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ കൊച്ചിയിലെത്തുന്നവരെ മനം കവർന്നിരിക്കുന്നത് മറ്റൊന്നാണ്. കൊച്ചി വാട്ടർ മെട്രോയാണ് അത്. അതിന് വ്യക്തമായ കാരണങ്ങളുമുണ്ട്. പരിശോധിക്കാം നമുക്ക് വിശദമായി തന്നെ. ഞാൻ ലിയോ. ജലവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന മഹാനഗരമാണ് കൊച്ചി. അറബിക്കടലിൻ്റെ റാണി എന്ന പേര് വെറുതെ കിട്ടിയതല്ല. കടലിന് പുറമേ കായലുകളും കനാലുകളും തോടുകളും എല്ലാമുള്ള ജലസമൃദ്ധമായ പ്രദേശം. ഒരു നൂറ്റാണ്ട് മുൻപ് കൊച്ചിയിലെ പ്രധാന ഗതാഗത മാർഗം കൂടിയായിരുന്നു ഈ കായൽ കനാൽ നെറ്റ്വർക്ക് എന്ന് പഴമക്കാർ പറയാറുണ്ട്. കെട്ടുവള്ളങ്ങൾ സഞ്ചരിച്ചിരുന്ന ചാലുകൾ വാണിജ്യ കേന്ദ്രമായ കൊച്ചിക്ക് വലിയ മുതൽക്കൂട്ടായിരുന്നു. പക്ഷേ അതിവേഗത്തിലുള്ള നഗരവൽക്കരണം ഇതെല്ലാം പൊളിച്ചെഴുതി. കായലും പുഴയുമൊക്കെ കയ്യേറി കനാലുകൾ മെലിഞ്ഞു. ജലത്തിൻ്റെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെട്ടു. മലിനീകരണം അതിരൂക്ഷമായി. അങ്ങനെ കൊച്ചി പഴയ കൊച്ചി അല്ലാതായി. ദേശീയ ജലപാത വികസനം ഇഴഞ്ഞതോടെ ജലഗതാഗത പദ്ധതികളും ഫ്രീസറിലായി. vypin പോലെ ദ്വീപ് മേഖലയിലേക്കുള്ള ഏതാനും പഴഞ്ചൻ സർക്കാർ ബോട്ടുകൾ മാത്രമാണ് യാത്രാ സർവീസിലുണ്ടായിരുന്നത്. പതിറ്റാണ്ടുകൾ അതേ നില തുടർന്നു. 1990 മുതൽ കൊച്ചിയിൽ റോഡുകളിൽ ഗതാഗതക്കുരുക്ക് പതിവായി തുടങ്ങി. അതോടെ ഫ്രീസറിലായിരുന്ന ജലഗതാഗതമെന്ന ആശയം വീണ്ടും പൊടിതട്ടിയെടുത്തു. ജലഗതാഗതത്തിൻ്റെ സാധ്യതകൾ വീണ്ടും സംവാദങ്ങളിൽ നിറഞ്ഞു. കുരുക്കില്ലാതെ ചെലവ് കുറഞ്ഞ സഞ്ചാരം എന്ന നിലയിൽ ജലഗതാഗതം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ് എന്ന് അറിവുള്ളവർ വാദിച്ചു. അപ്പോഴും ചില മുന്നൊരുക്കങ്ങൾ മാത്രമാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. 2000 ആണ്ടിലേക്ക് കടന്നതോടെ കൊച്ചി പല തൊഴിൽ മേഖലയുടെയും ഹബ്ബായി മാറി. സംസ്ഥാനത്ത് പ്രിയമേറിയ കാർ സംസ്കാരം കൊച്ചി നഗരത്തിലെ റോഡുകളെയും ശക്തമായ കുരുക്കിലാക്കി. കൊച്ചി മെട്രോയുടെ വരവോടെയാണ് ഗതാഗത കുരുക്കിന് പ്രകടമായ മാറ്റമുണ്ടായത്. ഈ പൊതുഗതാഗത സംവിധാനം ജനമേറ്റെടുത്തു. അതിന് പിന്നാലെയാണ് അടുത്ത സ്റ്റെപ്പായി കൊച്ചി ജല മെട്രോയുടെ രംഗപ്രവേശനം. കൊച്ചി ജല മെട്രോ വിസ്മയകരമായ ജനപ്രീതിയാണ് നേടിയിരിക്കുന്നത്. രാജ്യത്തെ ആദ്യ വാട്ടർ മെട്രോയാണിത്. ജലഗതാഗത വകുപ്പും കാലത്തിനൊത്തുയർന്നു. യാത്രാ ബോട്ടുകൾ പരിഷ്കരിച്ചു. ന്യൂ ഇയർ വേളയിൽ തിരക്കിനനുസരിച്ച് സ്പെഷ്യൽ സർവീസ് ഇറക്കി. വലിയ വാഹനങ്ങൾ അടക്കം കയറ്റിവെച്ച് കൊച്ചി കായൽ കടക്കാവുന്ന റോറോ സർവീസുകൾ ജലഗതാഗതത്തിന് മുതൽക്കൂട്ടാവുകയും ചെയ്തു. ഈ മേഖലയിലേക്ക് വലിയ സാധ്യതയാണ് ഉള്ളത് എന്ന് വിലയിരുത്തലിന് കാരണമാവുകയും ചെയ്തു. കൊച്ചി നിവാസികൾക്കും വിദേശ ടൂറിസ്റ്റുകൾക്കും മാത്രമല്ല, ആഭ്യന്തര വിനോദസഞ്ചാരികൾക്കും water metro ഏറെ ഇഷ്ടമായിരിക്കുന്നു. മലബാറിൽ നിന്നും തിരുവിതാംകൂറിൽ നിന്നുമൊക്കെ കൊച്ചി കാണാനെത്തുന്ന കുടുംബങ്ങളുടെ സന്ദർശന ലിസ്റ്റിൽ ലുലു മോളിനൊപ്പം ജലമെട്രോയും ഇടം പിടിച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ കൊച്ചി കായലിൽ സർവീസ് നടത്തി വരുന്ന ആഡംബര നൗകകളേക്കാൾ, സ്വകാര്യ സ്പീഡ് ബോട്ടുകളേക്കാൾ ഹിറ്റാണ് ജലമെട്രോ ഇപ്പോൾ. ജലമെട്രോയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നേട്ടമായത് എന്താണ് എന്നറിയാമോ?
പായലും ചെളിയും അടിഞ്ഞ് ചെറുവഞ്ചി പോലും ഇറക്കുവാൻ കഴിയാതിരുന്ന വൈറ്റില കാക്കനാട് ജലപാത വെട്ടിത്തെളിച്ചതാണ്. എറണാകുളം ജില്ലാ സിരാകേന്ദ്രമായ IT മേഖലയായ കാക്കനാട്ടേക്ക് ഉദ്യോഗസ്ഥർക്കും ടെക്കികൾക്കും എല്ലാം വൈറ്റില മൊബിലിറ്റി ഹബിൽ നിന്നും പെട്ടെന്നെത്താം. ഹൈക്കോടതി ബോൾഗാട്ടി vypin റൂട്ടിലുള്ള ജലമെട്രോയാണ് യാത്രക്കാർക്ക് ഒപ്പം വിനോദസഞ്ചാരികൾക്കും പ്രയോജനകരമായിട്ടുള്ളത്. ജലമെട്രോയുടെ 12 സർവീസുകളാണ് നിലവിലുള്ളത്. എയർ കണ്ടീഷൻ ചെയ്ത ബോട്ടിൽ മിനിമം നിരക്ക് 20 രൂപയാണ്. 50 പേർക്ക് നിന്നും 50 പേർക്ക് ഇരുന്നും സഞ്ചരിക്കാം. പുതുവത്സര വേളയിൽ പുലർച്ചെ വരെ വാട്ടർ മെട്രോയുടെ സർവീസ് ഇടതടവില്ലാതെയാണ് നടന്നത്. മികച്ച വരുമാനവും നേടി. സർവീസുകളുടെ എണ്ണം ഇനിയിപ്പോൾ 12-ൽ നിന്നും 78 വർദ്ധിപ്പിക്കുവാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഫോർട്ട് കൊച്ചി, തെക്കൻ ചിറ്റൂർ റൂട്ടുകളിൽ സർവീസിലുള്ള പരീക്ഷണ ഓട്ടം നടക്കുകയാണ്. കാലത്തിനൊത്ത് മാറിയതോടെ കൊച്ചിയിൽ ജലഗതാഗത വകുപ്പും ബോട്ടുകളും നേട്ടം കൊയ്യുകയാണ്. പുതുവർഷ നിറവിൽ Ernakulam Fort Kochi service record വരുമാനമാണ് നേടിയത്. 1,72,000 രൂപ നേട്ടം ഉണ്ടാക്കി. സാധാരണ ദിവസങ്ങളിൽ 75,000 രൂപ വരെയാണ് വരുമാനം. കൊച്ചിൻ കാർണിവൽ കണക്കിലെടുത്ത് 140 ട്രിപ്പുകളും 24 സ്പെഷ്യൽ ട്രിപ്പുകളും നടത്തി. സ്പെഷ്യൽ ട്രിപ്പിന് നിരക്ക് വർദ്ധിപ്പിച്ചിരുന്നു. എറണാകുളം ജെട്ടിയിൽ യാത്രക്കാരുടെ തിരക്ക് കാരണം ബാരിക്കേഡുകൾ പൊളിഞ്ഞു വീഴുന്ന സ്ഥിതി വരെ ഉണ്ടായെന്നാണ് അറിയുന്നത്. രാജ്യത്തെ ആദ്യത്തെ സോളാർ ക്രൂസ് ബോട്ടായ ഇന്ദ്രയും ജലഗതാഗത വകുപ്പ് അവതരിപ്പിച്ചു. ശീതീകരിച്ച 2 നില ബോട്ടിൽ ഒരാൾക്ക് 2 മണിക്കൂർ യാത്ര ചെയ്യുവാൻ 300 രൂപയാണ് നിരക്ക്. എറണാകുളത്ത് നിന്ന് vypin, അഴിമുഖം, ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി ബന്ധിപ്പിച്ചാണ് യാത്ര. കൊച്ചിയുടെ വാണിജ്യ പൈതൃകവും സാംസ്കാരിക പൈതൃകവും അടുത്തറിയുവാൻ ജലയാത്രകൾ തന്നെയാണ് അഭികാമ്യം. Ernakulam Marine Drive, Bolgatty Palace, Vallarpadam പള്ളി, കായലിൽ അവിടെവിടങ്ങളിൽ കാണുന്ന തുരുത്തുകൾ, അതുപോലെ തന്നെ ആസ്പിൻ വാൾ, അങ്ങനെ പഴയ വാണിജ്യ കേന്ദ്രമായിട്ടുള്ള ആസ്പിൻ വാൾ, തുറമുഖം ഷിപ്പ്യാർഡ്, പശ്ചിമ കൊച്ചിയുടെ പൈതൃകം, ഇതെല്ലാം തന്നെ ഒരു തിരക്കുമില്ലാതെ ആസ്വദിക്കുവാൻ ഇതിലൂടെ കഴിയുന്നു. ഒപ്പം ഗതാഗതക്കുരുക്കിൽ നിന്നുള്ള മോചനവുമാണ് ഈ യാത്ര. ഇലക്ട്രിക് ബോട്ടുകളും സോളാർ ബോട്ടുകളും എത്തിയപ്പോൾ ജലമലിനീകരണം കുറയുകയുമാണ്. കൊച്ചിക്ക് വീണ്ടും ജലയാത്രയുടെ സുവർണകാലം തന്നെയാണ് കൈവന്നിരിക്കുന്നത്. kochi metro വിസ്മയകരമായ ജനപ്രീതിയാണ് നേടിയത്. ജലഗതാഗത വകുപ്പും കാലത്തിനൊത്ത് ഉയർന്നു. പരിഷ്കാരങ്ങൾ നടപ്പാക്കി. വാഹനങ്ങളടക്കം കയറ്റിവെച്ച് കായൽ കടക്കാവുന്ന റോറോ സർവീസുകളും ജലഗതാഗതത്തിന് മുതൽക്കൂട്ടായി കൊച്ചി മേഖലയിലുണ്ട്. ഗതാഗതക്കുരുക്കിൽ ശ്വാസം മുട്ടിയ കൊച്ചിക്ക് പുത്തൻ പ്രതീക്ഷയാണ് വാട്ടർ മെട്രോ നൽകുന്നത്. അതിനെ ശാസ്ത്രീയമായി മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം. വേണ്ട രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുവാനും അപ്ഗ്രേഡ് ചെയ്യുവാനും തയ്യാറാകണം അധികാരികളെന്നർത്ഥം. ഒട്ടേറെ നല്ല പ്രോജക്റ്റുകൾ തുലച്ചു കളഞ്ഞതുപോലെ ഇതിനെയും കഴുത്ത് ഞെരിച്ച് കൊല്ലരുതെന്നുള്ള അപേക്ഷ മാത്രമാണുള്ളത്.